പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ pes ഇപ്പോൾ അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട്, സോറി, efootball ഇപ്പോൾ അപ്ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. സോ കുറേയധികം ഫീച്ചേഴ്സ് ഒക്കെ കൊണ്ടുപോകുന്നുണ്ടെന്നാണ് പറയണായിട്ട്. നമ്മൾക്ക് എന്തായാലും തുറന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഓപ്പൺ ചെയ്ത് നോക്കാം. സോ എന്തായാലും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ കുറച്ച് നാൾക്ക് ശേഷമാണ് നമ്മളുടെ efootball വീണ്ടും അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. കസ്റ്റമൈസ് ചെയ്യാനൊക്കെ പറ്റും പറയുന്നുണ്ട് ഫോർമേഷൻ. അതുപോലെ തന്നെ പൊസിഷൻ ബൂസ്റ്റർ, അതായത് pes കളിച്ചവർക്കൊക്കെ അറിയണ്ടാവും പൊസിഷൻ ബൂസ്റ്ററെ കുറിച്ചിട്ട്. നമുക്ക് വേണ്ട പൊസിഷനിൽ നമുക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റും പ്ലെയേഴ്സിനെ. സോ അതൊരു നല്ല സംഭവമായിരുന്നു. അയ്യോ, കമൻട്രിയോ? കമൻട്രി പിന്നെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഞാൻ. ഓക്കെ, സോ ഗൈസ് നോക്കാം. ലോഗൊക്കെ നൈസായിട്ടോ എൻ്റെ മുത്തേ, ലോഗോ നൈസായി തന്നെ. അവരുടെ അവിടുത്തെ മറ്റേ എനിമിയുടെ ഇതൊക്കെയാണ്. എന്തായാലും കുഴപ്പമില്ല. പിന്നെ ആഴ്സണലിൻ്റെ ബാക്കിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്, ബിഗ് ടൈം. ഇവിടെ കിടക്കട്ടെ. സോ ലോഗിൻ ചെയ്തതിൻ്റെ ഇത് കിട്ടിയിട്ടുണ്ട്. Position booster guys, position booster കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചില മെസ്സിനെ ഇപ്പോൾ റൈറ്റ് വിങ് ഫോർവേഡ് ഇല്ല, ലെഫ്റ്റ് വിങ് ഫോർവേഡിൽ കളിപ്പിക്കാൻ പറ്റില്ല. സോ മെസ്സിക്ക് വേണമെങ്കിൽ നമുക്ക് ആ ലെഫ്റ്റ് വിങ് ഫോർവേഡത്തെ ഇത് കൊടുക്കാൻ പറ്റും, ബൂസ്റ്റർ കൊടുക്കാൻ പറ്റും. എന്നിട്ട് അവിടെ ഇവിടെ കിട്ടുന്ന സെയിം റേറ്റിംഗ് ലെഫ്റ്റിലും കിട്ടും. സോ അതാണ് പൊസിഷൻ ബൂസ്റ്റർ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. സോ പൊസിഷൻ ബൂസ്റ്റർ എല്ലാ ദിവസവും ഓരോന്ന് കിട്ടുന്നുണ്ട്. ബ്ലൂ ലോക്കോ, എന്ത് ബ്ലൂ ലോക്ക്? കുബോയും ഇൻസാഗിയോ? ഓ, എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ വരുന്നുണ്ട്. Position training program, okay okay, അത് നമുക്ക് ബ്ലൂടൂത്ത് കൊളാബറേഷൻ റിഗാർഡിങ് മാച്ചസ്, അതെന്താ അറിയില്ല, പിന്നെ നമുക്ക് നോക്കാം. സോ കുറേ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് നടക്കണ്ടല്ലോ, അതോടെ എടുക്കട്ടെ. എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കാം നമുക്ക്. വലിയ update bonus, European club championship challenge ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതെന്തുട്ടാ? ഓ, ഇൻസാഗി ആയി. അറ്റ്ലാന്റയുടെ ഇൻസാഗി ആണ് കേട്ടോ, അറ്റ്ലാന്റ. സോ അറ്റ്ലാന്റയുടെ ഇൻസാഗിനെ കിട്ടിയിട്ടുണ്ട് നമുക്ക് എന്തായാലും. സോ ചെക്കൻ അവിടെ കിടക്കട്ടെ. ഇൻസാഗി ഒരെണ്ണം. Then കുബോയല്ലേ കാണിച്ച്? അതെ, കുബോ തന്നെയാണ് വീണ്ടും. സോ ഇത് റിയൽ സോസിഡാഡിൻ്റെ എനിമിയുടെ ചിഹ്നമൊക്കെ ഉണ്ട് കേട്ടോ പിന്നിൽ. ബ്ലൂ ലോക്ക് പറഞ്ഞ അത് തോന്നുന്നുണ്ട് എനിക്ക്, എന്തറിയില്ല സംഭവിക്കുക. ഞാൻ ഈ എനിമിയും കാര്യങ്ങളൊന്നും കാണാത്തതാണ്. സോ അതറിയില്ല, എക്സ്പ്ലെയിൻ ചെയ്ത് തരണം കേട്ടോ ആരെങ്കിലുമൊക്കെ. So again position booster, login bonus പിന്നെ അവിടെ എടുക്കട്ടെ.
ഇന്ന് തന്നെ അത് അടിച്ചാൽ മതിയായിരുന്നു. സോ ഗൈസ്, എന്തൊക്കെ വന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. ഓ, പൊസിഷൻ, എഡിറ്റ് പൊസിഷൻ ഗൈസ്, സാധനം വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഗെയിം പ്ലേ ലിസ്റ്റ് വെച്ചിട്ട് വേറെ ഇതൊക്കെ ഇടാം, എന്നിട്ട് നമുക്ക് പെട്ടേക്കാം. ഇതൊക്കെ ഇടാം. സോ എഡിറ്റ് പൊസിഷൻ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് വെച്ച് വലിച്ചിട്ടാൽ മതി. സോ ഗൈസ്, ഇത് പൊളിച്ച്. ഏയ് ഏയ് എന്താ ഏയ് എന്തൊരു സാധനം? ആ, ഇനി ഇടണം. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി ഗൈസ്. ഇത് നൈസായിട്ടോ എൻ്റെ അളിയ ഗൈസ്, സീൻ സാധനം ഗൈസ്, എൻ്റെ അളിയ ഗൈസ് വിഷയമായിട്ടോ. ഇത് സാധനം നൈസായി. എടാ പ്ലെയേഴ്സിനൊക്കെ ഇങ്ങോട്ട് 5 CFO. എടാ ഇത് കോമഡി ആയിട്ടോ ഗൈസ്. അപ്പോൾ കസ്റ്റം ഫോർമേഷൻ്റെ ആവശ്യം ഇല്ല നിങ്ങൾക്ക്, ഇതിൽ തന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. കുറേ പേര് അതിന് വേണ്ടി പ്രാർത്ഥനയിലായിരുന്നു. സോ സെറ്റായിട്ട് അവിടെ PC-യിൽ എങ്ങനെയാണോ അതുപോലെ ആയിട്ടുണ്ട്. ഓ അളിയ ഗൈസ് സീൻ. എടാ ഇത് നൈസായിട്ടോ ഗൈസ്. എന്തായാലും നല്ലൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇത് നൈസ് സാധനമായി ഗൈസ്, വെറൈറ്റി. ഇത് പൊളിച്ച്. ഇങ്ങനെ കൊണ്ടുവരും വിചാരിച്ചില്ല കേട്ടോ. പല അപ്ഡേഷനും വിചാരിച്ചു, ബട്ട് ഇങ്ങനെ വരും പ്രതീക്ഷയില്ല. പ്ലസ് പൊസിഷൻ ബൂസ്റ്റർ ആഡ് ചെയ്യാൻ പറ്റും നമുക്ക്. സോ പൊളിച്ചു. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഓ അത് നൈസായിട്ടോ ഗൈസ്. എന്തായാലും അത് പൊളിച്ചു. To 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 ഏതാ സാധനം? പ്ലെയർ റോള് ഇതെന്ത് സെറ്റ് ചെയ്യാൻ പറ്റും? ഇല്ല ഇല്ല, ഒരെണ്ണത്തിലെ പ്ലെയർ റോള് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ഇത് പൊളിയായിട്ടോ, ഒന്നും പറയില്ല. കിടലൻ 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 അപ്ഡേറ്റ് ആയി ഗൈസ്, കിടലൻ അപ്ഡേറ്റ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ചെക്കനെ, എടാ ഇതെന്തത് ത്രീസമ്മോ guys? Look at these goal keeper with വേണ്ട ഒന്നുമില്ല. ത്രീസമ്മൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. റൊണാൾഡോനെ റൈറ്റ് ബാക്ക് ഇങ്ങോട്ട് വാടാ, വേണ്ട. So guys, variety variety full variety ആണല്ലോ കോണു. ഏതാ ഫോർമേഷൻ ഇത്? ഇതേതാ ത്രീസം ഫോർമേഷനൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ പുതിയതായിട്ട്. സോ ഗൈസ്, വെറൈറ്റി പറഞ്ഞാൽ കൊല വെറൈറ്റിയാണ് കൊണാമി. എന്തായാലും ഇനി നമുക്ക് ലൈവിലൊക്കെ കളിപ്പിച്ച് നോക്കാം. യോ നൈസ് സാധനമായി, അതവിടെ കിടക്കട്ടെ. വേറെ എന്താ ഇപ്പോൾ ഷോപ്പിലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടോ? റീട്രൈയുടെ. ഓക്കെ ഗൈസ്, എന്തായാലും നൈസായിട്ടോ, സാധനം നൈസായി. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്തതിനെ കുറിച്ചിട്ട്. ചിലപ്പോൾ ചിലവർക്കൊക്കെ വെറുപ്പായി ഉണ്ടാവും എനിക്ക് തോന്നരുത്. സോ ഇത് കളിച്ചാൽ നിങ്ങൾക്ക് 50 കോയിൻ കിട്ടും, ഇത് കളിച്ചാലും 50 കോയിൻ കിട്ടും. സോ 100 കോയിനുള്ളുണ്ട്, അല്ല 100 കോയിനില്ല കേട്ടോ, 50 കോയിനേ ഉള്ളൂ. ഇത് തിങ്കളാഴ്ച വന്നതാണ്, ഇത് ഞാൻ കളിച്ചിട്ടില്ല അതുകൊണ്ടാണ്. സോ പിന്നെ എനിമിയുടെ എന്തൊക്കെയുണ്ടല്ലോ. ഓ ക്ലബ് സെലക്ഷൻ ഇതിട്ട് കളിച്ചാൽ മതി.
സോ 2 ബ്ലൂ ലോക്ക് free ട്രയോൾ കിട്ടും. അതിലാരൊക്കെ വരും എന്ന് നമുക്കറിയില്ല. സോ അതെന്തായാലും പൊളിച്ചു. പിന്നെ ഇതാ ക്ലബ് ചാമ്പ്യൻഷിപ്പ് free ട്രൈ കിട്ടണമെങ്കിൽ, അതായത് പ്ലെയർ ഓഫ് the വീക്കും യൂറോപ്യൻ ക്ലബ് ചലഞ്ച് ഉണ്ടല്ലോ, അതിൽ free ട്രൈ കിട്ടണമെങ്കിൽ ഇത് കളിച്ചാൽ മതി. ഇത് യൂറോപ്യൻ ക്ലബ്സിൻ്റെ പ്ലേയേഴ്സിനിട്ട് കളിച്ചാൽ മതി, കിട്ടും. സ്കിൽ ടോക്കനുള്ള വലിയതൊന്നുമില്ല. Then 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 പിന്നെന്തുട്ടാ വന്നിക്കണ guys. ഓ എടാ ഫ്രണ്ട് ബ്രോ, എടാ എൻ്റെതാ ഇവന്മാരെങ്ങനെ എൻ്റെ ഫ്രണ്ട് കയറിയത്? ഞാൻ pes ഇപ്പോൾ തുറന്നു. ആ അവന്മാർ ലൈവിൽ തന്നെ ഐഡിയ ഒക്കെ വെച്ച് കയറിയതാവും. എടാ ടാസ്കേ, ഇനിയിപ്പോൾ കുറേ എണ്ണം വന്ന് കിടക്കും റിക്വസ്റ്റ്. അപ്പോൾ പണ്ടത്തെ പോലെ കിട്ടും. പെസ്സിൽ എങ്ങനെയാണോ ഫ്രണ്ട്ലി ഉണ്ടായിരുന്നത് അതുപോലെ ആക്കിയിട്ടുണ്ട്. അത് പൊളിച്ചു ഗൈസ്, ഒന്നും പറയല്ല. പിള്ളേരൊക്കെ ആയിട്ട് വേറെ ലെവലിൽ വൈബിൽ കളിക്കുക. Then പിന്നെ വന്നിരിക്കുന്നത് ഷോപ്പിൽ നോക്കാം. ഷോപ്പിൽ പാക്കിലായിരിക്കും നിൽക്കണേ. ഓ ഇത് ഇൻസാഗിയാണല്ലോ. ജേഴ്സിയും കിട്ടും, 4000 ട്രെയിനേഴ്സ് കിട്ടും, പിന്നെ എന്തൊക്കെയുണ്ട് കണ്ടൻറ്റോ. ഓക്കെ, ഇൻസാഗി ബൂസ്റ്റഡ് ഇൻസാഗിയാണല്ലോ. പിന്നെ ഇതൊക്കെ മുന്നേ ഉള്ളതാ. Then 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 efootball കോയിന് വല്ല ഓഫറൊക്കെ വന്നിട്ടുണ്ടോ? ഇവിടെ എടുക്കട്ടെ, നമ്മൾ പോവാത്ത സ്ഥലങ്ങളാണ്. efootball പോയിന്റിൽ വല്ല പ്ലേയേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ടോ? പ്ലേയേഴ്സ് എടാ പ്ലേയേഴ്സിനെ ആഡ് ചെയ്തില്ലടാ. നമ്മൾ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യുമെന്ന് വിചാരിച്ചു, പക്ഷേ ആഡ് ചെയ്തില്ല കേട്ടോ ഇതുവരെ. പക്ഷേ അത് മോശമായി. ഇതിലോ ഐറ്റംസിലെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടോ? അതിലുമില്ല. എന്തിട്ട് തേങ്ങ ഇത്? ആ അപ്ഡേഷൻ കുഴപ്പമില്ല. custom formation കൊണ്ടുപോകുന്ന തന്നെ വലിയൊരു അപ്ഡേഷനാണ് നമുക്ക്. മനസ്സിലായില്ലേ? പെനാൽറ്റി പറഞ്ഞാൽ അടിക്കട്ടെ. പെനാൽറ്റിയിൽ വല്ലതും കൊണ്ടുപോകുന്നുണ്ടാവോ? പെനാൽറ്റിയിൽ കൊണ്ടുപോകുന്നുണ്ടോ നോക്കാം നമുക്ക്. എന്തായാലും അതടിക്കാം. തുടക്കം മാംഗല്യം തന്തുനാനേന. ഓക്കെ, അതവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആ എന്തോ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ. ചൽഹനള്ളു, സാവിച്ച്, വിൽഷെയർ ഗൈസ് 3 പേരൂടെ ആഡ് ചെയ്തിട്ടുണ്ട് നമ്മളുടെ ഡെയിലി ലോഗിൻ ബോണസിലേക്ക്. സോ പെനാൽറ്റി അടിക്കുക, പ്ലേയേഴ്സിനെ ആഡ് ചെയ്യുക. 3 പേര് ആഡ് ചെയ്തിട്ടുണ്ട്. ചൽഹനള്ളു, വിൽഷെയർ, അതുപോലെ തന്നെ സാവിച്ച്. സോ 3 പേരെ എടുത്തിട്ടുണ്ട്. സോ കിഡിലൻ ഇതും കൂടി റിസീവ് ചെയ്യുക ഗൈസ്. സോ ഇനിയുള്ളത് നമുക്ക് ഇത് നോക്കി നോക്കാം. ഓ മാൻ ഗൈസ്, ഈ പ്ലേയേഴ്സൊക്കെ അതിലുണ്ട് ആ ക്യാമ്പയിനിൽ. എടാ ഇതിലെ എല്ലാ പ്ലേയേഴ്സിനും കാണണേക്ക് നോക്കിയോട്ടെ. ഹാരി കെയ്ൻ, എടാ എല്ലാ ആനിമി ബ്ലൂ ലോക്കിൻ്റെ സാധനമല്ലോ. ആനിമി കിമിച്ച് അല്ല Kane, Kimmich, Hojlund, Bruno, Garnacho, Rashford. ഓ licence ക്ലബിൻ്റെ കേട്ടോ, യുണൈറ്റഡിൻ്റെ ഉണ്ട്, ബയൻ്റെ ഉണ്ട്. സോ ഇതിലേക്ക് കിട്ടുകയാണെങ്കിൽ എനിക്ക് കിമിച്ചിനെ കിട്ടിയാൽ മതി. ഞാൻ ഇപ്പോൾ ഒരു ട്രൈ എന്തായാലും കൊടുക്കട്ടെ. ഇപ്പോൾ കിമിച്ചിനെ കിട്ടിയ ഭാഗ്യം. ഇതിൻ്റെ ആനിമേഷനൊക്കെ എങ്ങനെ പുളിസാനാണോ? ഓ മാൻ, ടോർച്ചടിച്ച് മോളിക്ക്. പുല്ലൊക്കെ ഉണ്ട്, കാടിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. കിമിച്ചിനെ തന്നാൽ മതി കേട്ടോ, കിമിച്ചിനെ തന്നാൽ മതി, കിമിച്ചിനെ തന്നാൽ മതി. ഓ ഇതിൻ്റെ ആ കിമിച്ചിനെ തന്നെ തന്നിട്ടില്ല. എടാ എന്താ കൊണാമി എന്നോട് ഭയങ്കര സ്നേഹം. മൊട്ട കിമിച്ചാന്നുള്ളൂ. കിമിച്ചിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കിമിച്ചിനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മറ്റേ നമ്മളെ നേരത്തെ ഇവൻറ്റ് കണ്ടില്ലേ ആ ടൂറിൽ, അത് കളിച്ച് കഴിഞ്ഞാൽ ഇതത്തെ ഒരു സ്പിന്ന് കിട്ടും കേട്ടോ. സോ അത് നിങ്ങൾ കളിച്ചെടുത്തോ. സോ കിമിച്ചിനെ കിട്ടിയിട്ടുണ്ട്. സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് നോക്കാം. സോ പ്ലെയർ ഓഫ് വീക്കിൽ ആരൊക്കെയാണ് വന്നിക്കണ്? പിന്നെ Musiala, Valverde, Lewandowski, Vitinha, Jorgensen, Suguvaira, Nuno Santos. ആ ഏതൊക്കെ ഫ്രെഡോ, ആ ഫ്രെഡും 2 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. റോഡ്രിഗോ. പക്ഷേ ഇതിൽ ടാർഗറ്റ് പറയാൻ നമുക്കുള്ളത് മുസിയാലും വാൽവർഡിയും പിന്നെ നൂനോ. കുഴപ്പമില്ല തോന്നുന്നുണ്ട്. നല്ലൊരു ഓഫ് സെറ്റ് പാസ് ഉണ്ട്, കേടുണ്ട്, പൊള്ളി സാധനം. എൻ്റെ മച്ചാ ഇവൻ പൊളിക്കും ഗൈസ്, ഇവനെ വേണം. പിന്നെ നമുക്ക് ഇതിലാരാ? ഞാൻ പിന്നെ പ്ലെയർ ഓഫ് വീക്കിനെ പ്രണയിച്ചവനാണ്ട് കുഴപ്പമില്ല. Mbappe, Julian Alvarez, Kane, De Ligt. ഓ ഇതിൽ വലിയ കാര്യമില്ല, പോരാ. പവർഫുൾ അൽവാറസ് പൊളിയാണ്, എംബാപ്പെ പൊളിയാ പറയാ. ബാക്കിയൊന്നും ഡിപ്പുണ്ട്. പിന്നെ ഡിലൈറ്റ് പിന്നെ കിടക്കുന്നുണ്ട് എൻ്റെ കയ്യിൽ, അതുകൊണ്ട് ഞാൻ കാര്യമില്ല പറഞ്ഞു കേട്ടോ. സോ പ്ലെയർ ഓഫ് വീക്കിന് നമുക്ക് പിന്നെ പെടയ്ക്കാം ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, പെട്ടന്നെ പെട്ട ബാക്കോളഞ്ഞ വന്നിക്കണ്, ഒന്നും പറയാനൊന്നുമില്ല കേട്ടോ. കിട്ടില്ല ബാക്ക് തന്നെ വന്നിക്കണ്, അത് വേറെ കാര്യം. എന്തായാലും free ട്രൈ ഒരെണ്ണം ഉണ്ട് ഇതിൽ, അത് നമുക്ക് എന്തായാലും എടുക്കാമല്ലേ. സോ free ട്രൈ എടുക്കാണ് ഗൈസ്, let's go. എംബാപ്പേനെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞ ഒരാളും കൂടിയും, ഐ അവൻ്റെ പേരെന്തായിരുന്നറാ, ഒരാളുകൂടി നമ്മൾ പറഞ്ഞില്ലേ? ഓ വിറ്റ്സൽ ഉണ്ടാ, വിറ്റ്സലിന് DMF card ഉണ്ട്. ഇത് CB ആണ്, ആങ്കർമാനാണോ CB? ഈ ഷൊണ്ണേൻ എന്തിനപ്പം ഇങ്ങോട്ട് തന്ന്? കൊണു കൊണു കൊന്നു കളഞ്ഞു എന്നെ, ഒരാവശ്യം ഉണ്ടായിരുന്നില്ല ബായ്. എടാ സുട്ടുമോനെ എന്തോന്നാടാ ചെയ്ത്. അൽവാറസ് എംബാപ്പേനെ കിട്ടിയാൽ മതി എന്നായിരുന്നു ഇതിന്ന്. പിന്നെ കറക്കാം, വെറക്കണ്ട. അപ്പോൾ ഗൈസ് എന്തായാലും ഇതിന്ന് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും. ഞാൻ പിന്നെ എന്തെങ്കിലും വിട്ടുപോയിന് ജസ്റ്റ് താഴെ കമൻറ്റ് കുറേ വരും. ഇനി ഫ്രണ്ട് റിക്വസ്റ്റ് നിരത്തി വരും, എല്ലാറ്റിനും നിരത്തി അയക്കും. കുഴപ്പമില്ല. പിന്നെ ഇതിൽ ആരാ ആഡ് ചെയ്തേക്കണ്? മൈ ലീഗിൽ വല്ലവരും ആഡ് ചെയ്തിട്ടുണ്ടോ?
ഓ നക്കാമുറേനൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നക്കാമുറ, ഡെമ്പല്ല, ഡൊണാറുമ, ഒക്കോർ, സാൻഡോസ്, റിനാൾഡോ, അല്ല സ്റ്റോൺസിനെ സാൻഡോസ് എന്ന് പറഞ്ഞാൽ വിൽസൺ. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സിനൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്ഡേഷൻ ഇനിയും എന്തൊക്കെയുണ്ട്, ഞാനെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിട്ട് ഞാൻ എന്തായാലും പിടയ്ക്കാട്ടോ വീഡിയോ ഒക്കെ. ഇത് കംപ്ലീറ്റ് ചെയ്ത് 20 ദിവസമുള്ളൂ കേട്ടോ. പിന്നെ അതൊന്ന് നോക്കിക്കോ ഗൈസ്. Then ബാക്കിയെല്ലാം വരണുള്ളൂ, ഇനി വരുന്നുണ്ടാവും ഓരോന്ന്. കാരണം ഇതിന് ഐസ് അപ്ഡേറ്റ് ആയി. മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ തന്നെയാണ് കസ്റ്റമൈസ് ചെയ്ത് ഫോർമേഷൻ സെറ്റ് ചെയ്യാം നമുക്ക്. അതൊരു നല്ല നീക്കമായി മാറി. സോ അത് പൊളിച്ചു ഗൈസ്. സോ എന്തായാലും പൊളിച്ചു, ഒന്നും പറയല് ഗൈസ്. നിങ്ങളുടെ എന്തായാലും അഭിപ്രായം പറയട്ടോ ഇതിനെക്കുറിച്ചുള്ളത്. സോ പ്ലെയർ ഓഫ് the week ഇറക്കണോ? Player of the week പിന്നെ ഇറക്കിയിട്ടാ അത് നല്ലത്. സോ എന്തായാലും ഗൈസ് പൊളിച്ചു, ഒന്നും പറയില്ല. കിടിലനായിരുന്നു, കിടിലൻ കിടിലൻ പറഞ്ഞ കിടിലൻ. അപ്ഡേഷൻ പൊളിച്ചു, ഒന്നും പറയില്ല. റേറ്റ് ചെയ്യുക, അപ്ഡേഷൻ റേറ്റ് ചെയ്യുക. ഒരു 5-ലൊരു 3എങ്കിലും കൊടുക്കട്ടോ. കാരണം എന്താ വെച്ചാൽ കസ്റ്റമൈസ് ഫോർമേഷൻ കൊണ്ടുവന്ന അതൊരു വലിയൊരു ഇതാണ്, നമുക്ക് വേണ്ട ഒരു സാധനമായിരുന്നു. കുറേ പേര് 4-2-4 കിട്ടുക, 4-2-4 കിട്ടുക വെച്ച് കുറേ നാളായി ചോദിക്കുന്നു. സോ അവർക്കൊരു ഇത് പറയാം, കിട്ടി സാധനം അവസാനം. സോ ഗൈസ് ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായിട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ഇല്ലേ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.